ഓരോ പീസ് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നമുക്ക് ഓരോ പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടാ നോക്കിക്കേ, നമ്മൾ എണ്ണ മൊരിച്ചെടുത്ത പോലെ തന്നെയാണ്, നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മളിവിടെ iBELL air fryer വെച്ചിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇടാൻ പോകുന്ന. എന്താ നമ്മൾ ഓരോ ഇപ്പൊ ചിക്കൻ അതുപോലെ ഫിഷ് അങ്ങനെ ഓരോന്നിനും അതിൻ്റെ ടൈമും ഒക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് നമുക്ക് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചിക്കൻ്റെ ഐറ്റമൊക്കെ റെഡി ആയിക്കൊണ്ട് വരാം. ചിക്കൻ എല്ലാം നല്ലതുപോലെ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്, മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എയർ ഫ്രയർ വെച്ച് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് എയർ ഫ്രയർ ദേ ഇവിടെ കൂടെയാണ് ഈ സാധനം ഊരിയെടുക്കുന്നത്. എന്താ ഇനി ഇതിൻ്റെ അകത്തൊരു തട്ടുണ്ട്, ആ തട്ട് ഊരിയെടുത്തിട്ട് അതിൽ എണ്ണ പുരട്ടിയതിന് ശേഷമാണ് നമ്മൾ അതിലൊക്കെ ചിക്കൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ എണ്ണയൊക്കെ പുരട്ടി അത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് വെച്ച് കൊടുക്കാം. കഴിയുന്നതും ഇങ്ങനെ ഒന്നിനോടൊന്ന് മുട്ടാത്ത വിധം വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നല്ലതുപോലെ മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമുക്കതെല്ലാം എടുത്ത് വെക്കാം. എല്ലാം നല്ലതുപോലെ ദേ അവത്തിലോട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് ഇത് ഇതിലോട്ട് കയറ്റി വെക്കാം. ഇപ്പം നമുക്ക് ചിക്കന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 200 ഡിഗ്രി സെൽഷ്യസ് ആണ് വേണ്ടത്. അതുപോലെ തന്നെ 30-25 മിനിറ്റും. അപ്പം നമുക്ക് ആദ്യം ഇത് 200-ലേക്ക് ഇതാക്കാം. അതിനുശേഷം ഇതൊരു 30 മിനിറ്റിലോട്ട് ഇത് ആക്കാം. 30 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാനിന്ന് തുറന്ന് നോക്കാം നമ്മുടെ എങ്ങനെയായ സാധനമാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. വേണ്ട, നല്ല അടിപൊളിയായിട്ട് ഓരോ പീസ് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നമുക്ക് ഓരോ പാത്രത്തിലോട്ട് മാറ്റാം. കണ്ട നോക്കിക്കേ, നമ്മൾ എണ്ണ മൊരിച്ചെടുത്ത പോലെ തന്നെയാണ്, നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. പീസെല്ലാം നോക്കിക്കേ. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ എയർ ഫ്രൈ ചെയ്ത ചിക്കനാണ്. നോക്കിക്കേ, നല്ല എണ്ണ പൊരിച്ചെടുത്ത നല്ല സൂപ്പറാണ്. നമുക്കിതേ ഞാൻ കാണിച്ചു തരാം. കണ്ടാ, അതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല സൂപ്പറാണ്. നമ്മൾ ശരിക്കും എണ്ണ മൊരിച്ചെടുക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്നും ചെയ്ത് നോക്കുക കേട്ടാ. അപ്പം അടുത്ത വീഡിയോ.